Flying ബേഡ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പുറത്തിപ്പോൾ ഭയങ്കര ചൂടല്ലേ? അപ്പോൾ ചൂടാവുമ്പോൾ നമുക്ക് എപ്പോഴും ദാഹം കൂടുതലാണ്. അപ്പോൾ നമ്മൾ ദാഹശമനികൾ ഓരോ തരത്തിലുള്ള ദാഹശമനി വാങ്ങി കഴിക്കലുണ്ട്. പുറത്ത് പോയി കഴിഞ്ഞാണെങ്കിൽ നമ്മൾ സർബത്ത് വാങ്ങിക്കും പെട്ടെന്ന്, വേഗം ഒന്ന് പരാക്രമം ഒന്ന് മാറാൻ വേണ്ടി. ഈ സർബത്ത് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാന്നാണ് ഞാൻ കാണിക്കണേ. നറുനീണ്ടി സിറപ്പ് അല്ലെങ്കിൽ നന്നാറി സിറപ്പ് ഉപയോഗിച്ചിട്ട് സർബത്താണ് ഞാൻ ഇന്ന് കാണിച്ചു തരണത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം, എന്തൊക്കെ ഇതിന് വേണ്ടേന്ന് പറഞ്ഞുതരാം. നറുനീണ്ടി അഥവാ നന്നാറി എന്ന് പറയണ ഈ ഔഷധ ചെടിയുടെ വേരുകളാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് ഔഷധക്കടകളിലൊക്കെ കിട്ടും. ഞാനിപ്പോൾ ഇന്നലെ വൈദ്യശാലയിൽ പോയിട്ട് വാങ്ങിയതാണ്. ഒരു 100 ഗ്രാം വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചേക്കാം. കാരണം ഇത് നമുക്ക് ചതച്ചിട്ട് വേണം ഇതിൻ്റെ സിറപ്പ് തയ്യാറാക്കാൻ. അപ്പോൾ ഒന്ന് കുതിർന്നാലാണ് ചതയ്ക്കാൻ എളുപ്പം. അപ്പം ഈ പറയണ ഈ കിഴങ്ങിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഈ നറുനീണ്ടി എന്ന് പറഞ്ഞ ഈ ഔഷധ ചെടിക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷീണം അകറ്റാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ രക്തക്കുറവ്, യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഇത്. അതുമാതിരി കുട്ടികളിലുള്ള ക്ഷീണം, അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് ഈ കിഴങ്ങ് ഔഷധക്കൂട്ടുകളിൽ ചേർക്കണുണ്ട്. വൈദ്യന്മാരുടെ അടുത്തുനിന്ന് നമ്മൾ ഓരോന്ന് വാങ്ങുമ്പോൾ ഈ സാധനം നമുക്ക് കാണാൻ പറ്റും. അതാണ്. അപ്പോൾ ഇത് ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു കിഴങ്ങും കൂടിയാണ്. നമ്മൾ സർബത്തായിട്ട് കഴിക്കുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഒരു ക്ഷീണം നമ്മുടെ പെട്ടെന്ന് ബോഡിയിൽ നമുക്കൊരു എനർജി വന്ന ഫീലിങ്ങും കൂടി കിട്ടും. ഇതിന് ബോഡി തണുപ്പിക്കും. അപ്പം ഇത് വെച്ചാണ് നമ്മളിന്ന് ചെയ്യണത്. ഈ നറുനീണ്ടിയുടെ വേരുകൾ നമ്മൾ തലേ ദിവസം ഒരു 2-3 പ്രാവശ്യം കഴുകിയിട്ട് വേണം വെള്ളത്തിലിടാൻ. കാരണം ഇതിൽ നിറച്ച് മണ്ണുണ്ടാവും. ഇത് വേരല്ലേ, ഈ വേരുകളുടെ ഇടയിലൊക്കെ നിറച്ച് മണ്ണുണ്ടാവും. അപ്പം നല്ലോണം കഴുകി വെള്ളത്തിലിടാം. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളം നമുക്ക് കളയണ്ട. പകരം ഈ വേരുകളുടെ ഈ പീസുകൾ എടുത്തിട്ട് ചതച്ച് കൊണ്ടുവരാം. ആദ്യം തന്നെ ഈ നറുനീണ്ടി ഞാൻ നന്നായി ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടാ, നമ്മുടെ കുഞ്ഞ അമ്മിക്കുഴ ഇട്ടിട്ട് ഇങ്ങനെ ചതച്ചെടുത്ത് കൊണ്ടുവന്നേക്കാം. ഇത് മിക്സിയിൽ ചിലർ പൊടിക്കണ കാണാം, പക്ഷെ മിക്സി കേടാവൂട്ടോ, ഭയങ്കര സ്ട്രോങ് ആണിത്. അപ്പം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തോളൂ. പിന്നെ വേണ്ടത് 2 കിലോ പഞ്ചസാര. ഞാനിപ്പം 100 ഗ്രാമാണ് ഈ കിഴങ്ങ് വേരെടുത്തേക്കണത്. അതുകൊണ്ടാണ് 2 കിലോ പഞ്ചസാര എടുത്തത്. 2 ലിറ്റർ വെള്ളവും. പിന്നെ ഇത് നനച്ച് വെച്ച ആ വെള്ളമില്ലേ, കുതിർത്താൻ വെച്ചത്, അതും കൂടി യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് പഞ്ചസാര ആദ്യം തന്നെ കരിയിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിങ്ങനെ വലിയ 2 കയ്യിൽ പഞ്ചസാര ഇതിലിടുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഗ്യാസ് ഓണാക്കി പാത്രം, നല്ല കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെക്കാം കേട്ടോ. പഞ്ചസാര കരിയിക്കണതാണിത്.
പഞ്ചസാര ഇതുപോലെ ഗോൾഡൻ കളറാവുമ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം തിളപ്പിച്ചത് ഇതിലൊഴിക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് ഒഴിക്കാം. അളന്ന് വെച്ചേക്കണ 2 ലിറ്റർ വെള്ളമാണിത്. ഇത് തിളപ്പിക്കാൻ വെച്ചിട്ട് അതിലേക്ക് 2 കിലോ പഞ്ചസാരയാണ് ഇടണത്. ഇതിലേക്ക് ചതച്ച് വെച്ചേക്കണ ഈ നറുനീണ്ടി ഇതിലേക്ക് ഇടാം. കരിച്ചു വെച്ചേക്കണ ഈ പഞ്ചസാര ഇല്ലേ, അതും കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇതാണ് ഇതിന് കളറ് കൂടുതൽ കൊടുക്കുന്നത്. ഇതില്ലേലും കുഴപ്പമില്ല, വെറുതെ തിളപ്പിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഈ പഞ്ചസാരയും ഈ വെള്ളവും നല്ലോണം കുറച്ചധികം സമയം കിടന്ന് തിളയ്ക്കണം. തീ കുറച്ച് വെച്ചിട്ട് കുറച്ചധികം നേരിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് ഇതിൻ്റെ ഈ സത്തൊക്കെ ഈ പഞ്ചസാരയിലേക്ക് ഇറങ്ങണ വരെ തിളപ്പിക്കുക. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ തീ കുറച്ച് കുറച്ചധികം നേരം ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ തിളച്ചോട്ടെ, എന്നാലല്ലേ ഇതിൻ്റെ ഈ ഗുണങ്ങൾ ഇതിലേക്ക് ഇറങ്ങുള്ളൂ. ഞങ്ങളിവിടെ ഇതിനെ സർബത്ത് കാച്ചാന്നാ പറയാ. പണ്ട് മുതലേ ഇങ്ങനെ വീട്ടിൽ ചെയ്യാറുണ്ട്, ഇതിങ്ങനെ സർബത്ത് കാച്ചാറുണ്ട്. ഇവിടെ പിള്ളേരുള്ള കാരണമാണ് കൂടുതൽ ഉണ്ടാക്കി വെക്കണേ. എന്തോരുണ്ടെങ്കിലും ഇവിടെ ചിലവായിക്കോളും. അതുപോലെ തന്നെ ആരെങ്കിലും പെട്ടെന്ന് വീട്ടിൽ വരാണെങ്കിൽ, ഈ ചൂട് കാലത്ത് വരാണെങ്കിൽ ഒരു സർബത്ത് കൊടുക്കണമെങ്കിൽ നമ്മുടെ ജ്യൂസ് അടിക്കണതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും ഇല്ല, എന്നാൽ പെട്ടെന്ന് ആവും ചെയ്തില്ലേ, നല്ല ടേസ്റ്റുമാണ്. ഇത് നോക്കിയാൽ ആ പഞ്ചസാര കാരമലൈസ് ആയത് ഒരു തുള്ളി ഇങ്ങനെ പുറത്ത് പോയതാ. എന്തൊരു ഭംഗിയാ കാണാൻ നോക്കിയാൽ, നല്ല ഗോൾഡൻ ബോള്, നല്ല രസമുണ്ട് കാണാൻ. ഇനി ചെയ്യാനുള്ളത് ഒരു മുട്ടയുടെ വെള്ളം മാത്രം എടുക്കുക, അത് ഇതിലേക്ക് ഒഴിക്കുക. വെള്ളം മാത്രം ഇട്ടാ, എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള അഴുക്കുകളൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ്. ഈ പതയോടൊപ്പം തന്നെ ഈ അഴുക്കുകൾ പൊന്തി വരും. പഞ്ചസാരയിലുള്ളതും ഈ കിഴങ്ങ് വേരിലുള്ളതൊക്കെയുള്ള എല്ലാ അഴുക്കും മുകളിലേക്ക് വരും.
അപ്പം നമ്മുടെ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മുകളിൽ വരുന്ന ഈ അഴുക്കും ഈ വേരെല്ലാനും കൂടി നമുക്കെടുത്ത് മാറ്റാം. ഇപ്പം നമ്മുടെ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടി അരിച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നറുനീണ്ടി സിറപ്പ് ഇവിടെ ഞാൻ അരിച്ച് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്, തണുത്തിട്ടുണ്ട് നല്ലോണം. ഇനി ഇത് വെച്ചിട്ട് ഒരു 3 സർബത്താണ് ഉണ്ടാക്കി കാണിക്കണേ കേട്ടോ. ആദ്യമായിട്ട് നമ്മളൊരു ഗ്ലാസ് എടുക്കാം. അതിലേക്ക് ലെമണിൻ്റെ ഹാഫിൻ്റെ ഹാഫ് മതി കേട്ടോ. ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ലെമൺ ഒഴിക്കണ്. അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ നമ്മുടെ സിറപ്പ് ഒഴിക്കണം. ഇതിലേക്ക് ഇത് സോഡ സർബത്താണ് കാണിക്കണത്. അപ്പോൾ സോഡയാണ് നമ്മൾ ഒഴിക്കണത്. പിന്നെ ഇത് സോഡ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കാണിക്കണത് ഞാൻ പാലൊഴിച്ചിട്ട് സർബത്തില്ലേ, മിൽക്ക് സർബത്ത്, അതാണ് കാണിക്കണേ. അപ്പം അതിനായിട്ട് പാല് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒന്ന് നന്നായി തണുപ്പിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് ഇതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ നറുനീണ്ടി സിറപ്പ് ഒഴിക്കുക. 1-2 ഐസ് ക്യൂബും കൂടി. ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് കോൺഫ്ലെക്സ്, അതിൻ്റെ മുകളിൽ ബദാം ചോപ്പ് ചെയ്തത്, കുറച്ച് കസ്കസും കൂടി ഇതിലേക്ക് നേരത്തെ തന്നെ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായി, ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
സാധാരണ നമ്മ വാങ്ങിക്കണ ഒരു സാധാ സർബത്ത്. ഫസ്റ്റ് തന്നെ ഒരു ചെറുനാരങ്ങ ഒരു ടീസ്പൂൺ ഒഴിക്കാം. അതിലേക്ക് സിറപ്പ് ഒഴിക്കുക. നമ്മുടെ വെള്ളം ഒഴിക്കുക. 2-3 ഐസ് ക്യൂബും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ സർബത്ത് റെഡിയായി. ഇതിലും കസ്കസ് വേണമെങ്കിൽ ഇട്ട് യൂസ് ചെയ്യാം കേട്ടോ. 3 ടൈപ്പിലുള്ള നമ്മുടെ നറുനീണ്ടി സിറപ്പ് വെച്ചിട്ടുള്ള 3 സർബത്തുകളാണ് ഇവിടെ റെഡി ആയിട്ടിരിക്കണത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിക്കുക. നല്ല ചൂടത്തൊരു നല്ലൊരു ആശ്വാസമാണ് നമുക്ക്, നല്ല ടേസ്റ്റുമാണ്. ആ കൂടി സിറപ്പ് ഉണ്ടാക്കാൻ മാത്രമല്ലേ പാടുള്ളൂ, മറ്റേത് ഒരു മിനിറ്റ് പോലും വേണ്ട. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.